ഹായ്, നമ്മള് Kashmir ഇലേക്കുള്ള യാത്രയിൽ Qazigund എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടുന്ന് കാർഗിലേക്കും ലേഹിലേക്കുള്ള ശ്രീനഗറിലേക്കുള്ള ദൂരങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ശ്രീനഗറിലേക്കാണ് പോവേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കാസിഗണ്ടിലാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പൊ ഇവിടെ ഇതാക്കുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ആലു പൊറോട്ട എന്ന് പറയുന്നത്. അതായത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള വെറൈറ്റിയാണ്. ഇത് അതിന് പറ്റിയിട്ടുള്ള നമ്മളെ കാബൂളി കടല, നാട്ടിലൊക്കെ ഉണ്ടാവുന്ന കാബൂളി കടല, അതേപോലെ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള അച്ചന്നെ എന്ന് പറയുന്ന ഇവരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പിന്നെ ഡിഫറെന്റ് വേറെ ഒരുപാടുണ്ട്. ഇത് റൈസ് ഉണ്ട്. പിന്നെ അതിൽ ഇത് മട്ടന്റെ കറിയാണ്. മട്ടൻ, നല്ല മട്ടൻ പീസുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കറി. ഒരുപാട് വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതേപോലെ ചിക്കന്റെ വെറൈറ്റി ഉണ്ട്. ഇതൊരു ചിക്കൻ പീസുള്ള കറിയാണ്.
മട്ടനാണ്.
അതേപോലെ ബീഫിൻ്റെത്
मटन नहीं, मटन नहीं। हाँ, മതി മതി. हाँ, रिश्ता है।
ഇതൊരു മസാലക്കറിയാണ്. ഇത് മമ്പയറൊക്കെ ഇട്ടുള്ള ഒരു മസാലക്കറിയാണ്. പിന്നെ ബീഫിന്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എന്തെങ്കിലും വാങ്ങി കഴിക്കുന്നത്
ഇതാണ് ആലു പൊറോട്ട.
ആലു പൊറാട്ടയും ഇത് നമ്മളെ മറ്റേതല്ലേ ഉള്ളി മട്ടൺ അടിപൊളി പീസ് ഉണ്ട് അല്ലേ?
ആലു പൊറോട്ടയും മട്ടനും. അത് ഉള്ളിയും മുളകല്ലേ അതെല്ലാം
തൈരും എല്ലാം കൂടി കൂട്ടിയാൽ അടിപൊളി ആവൂലേ? ജുനൈസ് എന്താ ഓർഡർ ചെയ്യണ്ടേ? എന്തായാലും നമ്മളൊന്ന് നോക്കല്ലേ, ഒരു സ്പെഷ്യൽ വെറൈറ്റി എന്തെങ്കിലും നോക്കണ്ടേ?
നല്ല സുലൈമാനി ഓർഡർ ചെയ്യാം.
आपको
മട്ടൺ ഓക്കെ. ഇതാണ് ബീഫ് റിസ്ത കേട്ടോ.
ഒരാൾ ചിക്കൻ പറഞ്ഞോളൂ.
ഇവരെ ഇതൊരു വെറൈറ്റി ആണ്. നോക്കാം നമുക്കത് എന്താന്നുള്ളത്. എന്റെ മോനെ എന്താ അത് ബീഫ് അരച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. അരച്ച് ഒരു മുന്നേ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ അതേ തിന്നാണ് അരച്ച്. ഇത് ബീഫും വേറെന്തോ ഉണ്ടാവൂലേ? ബീഫും നെയ്യും എല്ലാം കൂടി അരച്ചിട്ടുണ്ടാക്കിയ എന്തൊരു വെറൈറ്റിയാണ്. ഏതായാലും ഇവിടുത്തെ ബീഫ് കബാബ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ബീഫ് കബാബ്.
ഏതായാലും ഇവിടെ വന്ന ഇതിൽ ഇവിടുത്തെ ഒരു വെറൈറ്റികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ തൈരും ഉണ്ട് കേട്ടോ. എല്ലാം കൂടി കൂട്ടിയാൽ നോക്കാം നമുക്ക്. അതായത് വെറൈറ്റി എടുക്ക്, ഓരോരുത്തർ ഓരോ വെറൈറ്റി എടുക്ക്.
കഴിഞ്ഞ പ്രാവശ്യം ക്ലെയിം ചെയ്തിട്ടാക്കില്ലേ 48 റുപ്യ, 50 റുപ്യ.
അടിപൊളിയാണോ? ടേസ്റ്റ് ഉണ്ട്.
50.
ക്ഷമാശ് എന്താ അത്? ചിക്കൻ അത് മറച്ചടി.
ഇത് ചിക്കനാണ്. നല്ല ചിക്കൻ.
ചിക്കന്റെ ലെഗ് പീസാന്ന് തോന്നുന്നു അല്ലേ? ലെഗ് പീസിന്റെ അടുത്തുള്ള പീസ് അടിപൊളിയാണല്ലോ. മോനിക്ക് എന്താ അടുത്ത്? വായുതും ചിക്കൻ തന്നെ. നിങ്ങളെന്ത് കളിക്കാണ്?
കുടിക്കില്ല.
എല്ലാരും ആലു പൊറോട്ട ആണല്ലേ? ആലു പൊറോട്ടയും ഡിഫറെന്റ് വെറൈറ്റികളും. ചിക്കൻ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. നിങ്ങളും കഴിച്ചു നോക്കാം അല്ലേ? ഫുഡ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഇവരുടേതായിട്ടുള്ള ഒരു സ്പെഷ്യൽ കഴിച്ചു, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ശ്രീനഗറിലേക്ക് പോവാണ്. ഒന്ന് 68 കിലോമീറ്റർ കൊണ്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം.